ഒരാൾ തൻ്റെ കൈവശമുള്ള തുക 4 പേർക്കായി 1/2, 1/4, 1/8, 1/16 എന്നീ ക്രമത്തിൽ വീതിക്കുന്നു. 2500 രൂപ ബാക്കി വന്നാൽ അയാളുടെ കൈവശം ആദ്യമുണ്ടായിരുന്ന തുക കാണുക. അപ്പോൾ തൻ്റെ കൈവശമുള്ള തുക 4 പേർക്ക് വീതിക്കുകയാണ്, ഈ ക്രമത്തിലാണ് വീതിക്കുന്നത്. അപ്പോൾ 4 പേർക്കും കൂടി എത്ര കൊടുത്തു കാണുക. 4 പേർ ഓരോരുത്തർക്കും കൊടുത്തതാണിത്. അപ്പോൾ 4 പേർക്കും കൂടി കൊടുത്ത പറഞ്ഞത് രണ്ടെല്ലാം കൂടി കൂട്ടുക. 1/2 പ്ലസ് 1/4 പ്ലസ് 1/8 പ്ലസ് 1/16. ഇത് എന്താണ് 4 പേർക്കും കൂടി കൊടുത്തത്. ഇതെങ്ങനെ കൂട്ടുക? ഇതെല്ലാം ഛേദങ്ങൾ തുല്യപ്പെടുത്തണം. അപ്പോൾ നമുക്ക് എല്ലാം 16 മാറ്റാം. ഇതിൻ്റെയൊക്കെ ഗുണിതമാണ് 16. 2ൻ്റെയും 4ൻ്റെയും 8ൻ്റെയും മൾട്ടിപ്പിളാണ് 16. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് 16ആക്കാം. ഇതെങ്ങനെ 16ആക്കാം? 8 കൊണ്ട് മുകളിലും താഴെയും ഗുണിക്കുക. 8 കൊണ്ട് മുകളിലും താഴെയും ഗുണിക്കുക. ഒരെട്ട് 8 ബൈ ഇരട്ട് 16 പ്ലസ് ഈ 4 എങ്ങനെ 16ആക്കും? 4 കൊണ്ട് മുകളിലും താഴെയും ഗുണിക്കുക. ഒരു 4 4 ബൈ 4 4 16 പ്ലസ് 8 എങ്ങനെ 16ആക്കുക? 2 കൊണ്ട് ഗുണിക്കുക മുകളിലും താഴെയും. ഒരു 2 2 ബൈ 8 2 16 പ്ലസ് ഇത് അതുപോലെ ഇടുക 1/16. ഇപ്പോൾ എന്തായി? ഛേദങ്ങളൊക്കെ തുല്യമായി അല്ലേ? അപ്പോൾ അംശങ്ങളെല്ലാം കൂടി കൂട്ടുക. എന്താണ്? 8 പ്ലസ് 4 പ്ലസ് 2 പ്ലസ് 1 ബൈ പൊതുഛേദമായിട്ട് 16 എഴുതുക. കൂട്ടുമ്പോൾ 8 4 12 2 14 15/16 എന്ത് ചെയ്തത്? എല്ലാവർക്കും കൂടി കൊടുത്തത്, എല്ലാവർക്കും കൂടി. അപ്പോൾ അയാളുടെ കൈവശം ആദ്യം ഒന്നായിരുന്നെന്ന് സങ്കല്പിക്കുക. ആദ്യം ഒന്നായിരുന്നെങ്കിൽ ഇതെല്ലാവർക്കും കൂടി കൊടുത്താൽ ബാക്കി എത്രയുണ്ട്? ഒന്നത് കുറയ്ക്കുക. ആദ്യം അയാളുടെ കയ്യിൽ ഒന്നായിരുന്നെങ്കിൽ എല്ലാവർക്കും കൂടി കൊടുത്തത് ഇതുമാണ്. അപ്പോൾ ബാക്കി എത്രയുണ്ട്? ഒന്നിന്ന് 15/16 കുറയ്ക്കുക. ഇതെങ്ങനെ കുറയ്ക്കുക? ഈ ഒന്നിനെ നമുക്ക് എന്ത് എഴുതാൻ വേണമെങ്കിൽ 16/16 എന്ന് എഴുതാം അല്ലേ? 16/16 ഒന്നാണ്, മൈനസ് ഈ 15/16. ഇതിനെങ്ങനെ എഴുതിയത്? ഇവിടെ ഛേദങ്ങൾ തുല്യമായി വരാൻ. ഇപ്പോൾ ഇവിടെ ഛേദം 1/1. അപ്പോൾ ഛേദങ്ങൾ തുല്യമാകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? ഈ ഛേദം എഴുതിയിട്ട് 16/16. ഇപ്പോൾ നമുക്ക് ഇവിടെ ആയ പോലെ ഈ എന്തായി? ഛേദങ്ങൾ തുല്യമായി. അപ്പോൾ അംശങ്ങൾ തമ്മിൽ കുറയ്ക്കുക. 16 കുറയ്ക്കണം 15/16 കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടി? 1/16. ഇതാണ് അയാളുടെ കൈവശം ബാക്കിയുള്ളത്. അയാളുടെ കൈവശം ആകെ എന്തുണ്ടായിരുന്നു? അതിൻ്റെ ഭാഗം ഇത്രയേ ഉള്ളൂ, ഇത്ര ഭാഗമേ ഉള്ളൂ. ആദ്യം എത്ര ഉണ്ടായിരുന്നു? അതിൻ്റെ എത്ര ഭാഗമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് നമുക്ക് എക്സ് എന്ന് സങ്കല്പിച്ചാൽ അതിൻ്റെ 1/16 ഭാഗമേ ഉള്ളൂ. ഇപ്പോൾ 1/16 ഭാഗമേ ഉള്ളൂ. അത് എത്രയുണ്ട് അയാളുടെ കൈവശം? ബാക്കി 2500 അയാളുടെ കൈവശമുള്ളത്. അപ്പോൾ 2500 2500 എക്സിൻ്റെ 1/16 2500 ആണെങ്കിൽ എക്സ് എങ്ങനെ കാണുക? ഇത് അങ്ങോട്ട് എടുക്കുമ്പോൾ എക്സ് സമം 2500 ഇൻറ്റു ഇതിൻ്റെ റെസിപ്രോക്കൽ 16/1, 16 എന്നിട്ടാണ് നമുക്ക് ഗുണിക്കുക. 25 ഇൻറ്റു 16 400ആണ്. 25 ഇൻറ്റു 16 400, ഈ രണ്ട് പൂജ്യവും. ഉത്തരം 40,000 രൂപയാണ് അയാളുടെ കൈവശം ആദ്യം ഉണ്ടായിരുന്നത്.